വർഷങ്ങളായി ഒമാനിൽ ജോലി ചെയ്യുന്ന ആളാണ് ഈ ചിത്രത്തിലെ ഹീറോയായ ഫൈസൽ. ഫൈസലിന്റെ കമ്പനിയിൽ തന്നെ ജോലി ചെയ്യുന്ന പെൺകുട്ടിയാണ് ദിവ്യ. രണ്ടുപേർക്കുമിടയിൽ അവർ പരസ്പരം തുറന്നു പറയാത്ത ഒരു പ്രണയവുമുണ്ട്. നാട്ടിൽ നിന്ന് ഫൈസലിന്റെ കെയർ ഓഫിൽ ഒരു പെൺകുട്ടി വരികയാണ്. ഇരുപത്തിരണ്ട് വർഷമായി കാണാതിരുന്ന ഉമ്മയെ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ഷഹാന എന്ന ആ പെൺകുട്ടി ഒമാനിലോട്ട് വരുന്നത്. ദിവ്യയുടെ അപ്പാർട്ട്മെന്റിൽ തന്നെ ഫൈസൽ ഷഹാനക്കും താമസ സൗകര്യം ഒരുക്കി കൊടുക്കുന്നു. ഷഹാന ദിവ്യക്കും കൂടെയുള്ള മറ്റൊരു റൂംമേറ്റിനും തന്റെ കഥകളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. കുടുംബത്തിന്റെ ബാധ്യതകളും കടങ്ങളും തീർക്കാൻ വേണ്ടിയാണ് എന്റെ ഉമ്മ ഒമാനിലോട്ട് വന്നത്. വർഷങ്ങളോളം കഷ്ടപ്പെട്ട് കടങ്ങളും ബാധ്യതകളുമെല്ലാം തീർത്ത് തിരിച്ചു വന്ന ഉമ്മ അറിയുന്നത് വാപ്പ മറ്റൊരു സ്ത്രീയുമായി ബന്ധത്തിലാണെന്നാണ്. അതറിഞ്ഞ ഉമ്മ ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോന്നു. പിന്നെ ഒരു വിവരവുമില്ല. എനിക്കന്ന് രണ്ടു വയസ്സായിരുന്നു. എങ്ങനെയെങ്കിലും എന്റെ ഉമ്മയെ കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞ് ഷഹാന വളരെയധികം വിഷമിക്കുകയാണ്. അങ്ങനെ ഷഹാനയുടെ ഉമ്മയെക്കുറിച്ചറിയാൻ അവർ ഷഹാനയുടെ ഒരു പരിചയക്കാരനായ സലീം എന്ന ആളുടെ അടുത്തോട്ട് പോകുന്നു. ഷഹാന സലീമിന് ഉമ്മയുടെ പഴയ ഫോട്ടോയും ഉമ്മ അയച്ചിരുന്ന കത്തുകളും കാണിച്ചു കൊടുക്കുകയാണ്. അത് കണ്ട സലീമിന് ആ ഫോട്ടോയിലെ സ്ഥലവും അഡ്രസ്സിലെ സ്ഥലവും മനസ്സിലാകുന്നുണ്ട്. ആ സ്ഥലത്ത് ഫ്ലഡ് വന്നപ്പോൾ കുറെ പേർ അതിൽ മരിച്ചുപോയെന്നും കുറെ പേർ അവിടുന്ന് മാറിപ്പോയി എന്നും ഷഹാനയോട് പറയുന്നു. ഷഹാന അത് കേട്ട് പേടിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ആ മാറിപ്പോയവരുടെ കൂട്ടത്തിൽ ഉമ്മയെ അന്വേഷിക്കാം എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. ഷഹാനയുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് വർഷങ്ങളായി ഒമാനിൽ താമസിക്കുന്ന ഭരതനും സാബിക്കയും ഷഹാനയെ സഹായിക്കാൻ തയ്യാറാകുന്നു. അവരും ഷഹാനയുടെ ഉമ്മയെക്കുറിച്ച് ഒരുപാട് അന്വേഷിക്കുന്നുണ്ട്. അവർ തിരിച്ചു പോകുന്ന വഴി ഫൈസലിനെ ഫൈസലിന്റെ ഇത്ത വിളിക്കുകയാണ്. ഫൈസലിന്റെ കല്യാണക്കാര്യം സംസാരിക്കാനായിരിക്കും ഇത്ത വിളിക്കുന്നത്. ദിവ്യയുടെ കാര്യം അറിയാവുന്ന ഇത്ത ദിവ്യയോട് എല്ലാം തുറന്ന് സംസാരിച്ചോ എന്ന് ഫൈസലിനോട് ചോദിക്കുന്നു. അതിനു പറ്റിയൊരു സിറ്റുവേഷൻ കിട്ടിയില്ല എന്ന് ഫൈസൽ ഇത്തയോട് പറയുന്നു. എങ്കിൽ ഞാൻ തന്നെ ദിവ്യയോട് സംസാരിക്കാം എന്ന് പറഞ്ഞ് ഫൈസലിന്റെ കയ്യിൽ നിന്ന് ദിവ്യയുടെ നമ്പർ ഇത്ത വാങ്ങിക്കുന്നുണ്ട്. ഒരു ഹോളിഡേയിൽ ഒമാനിലെ സ്ഥലങ്ങളെല്ലാം കാണുവാൻ വേണ്ടി അവർ ഒരു വൺ ഡേ ട്രിപ്പ് പോവുകയാണ്. ഫൈസൽ ഷഹാനയോട് കൂടുതൽ അടുക്കുന്നത് ദിവ്യക്ക് വളരെയധികം വിഷമമാവുകയും ദിവ്യ അതിനെ തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നു. അത് കാരണം ദിവ്യക്ക് ഷഹാനയോട് ദേഷ്യം തോന്നുകയും പഴയ സ്നേഹമെല്ലാം മാറ്റിവെച്ച് ഷഹാനയെ ദിവ്യ അകറ്റി നിർത്തുകയും ചെയ്യുകയാണ്. പിന്നീട് ഷഹാനയുടെ ഉമ്മയെക്കുറിച്ച് വിവരം കിട്ടിയതിനെ തുടർന്ന് അവർ ഒരു വീട്ടിൽ അന്വേഷിച്ചു പോകുന്നു. എന്നാൽ അവിടെയുള്ളത് ഷഹാനയുടെ ഉമ്മ ആയിരിക്കില്ല. അവർ വിഷമത്തോടെ അവിടെ നിന്ന് മടങ്ങുകയാണ്. അങ്ങനെ അവർ ഇന്ത്യൻ എംബസിയിൽ സഹായം തേടുന്നു. ഫ്ലഡ് വന്നപ്പോൾ അവിടെ നിന്ന് മാറിപ്പോയവരുടെ ഡീറ്റെയിൽസ് കണ്ടുപിടിച്ച് തരാം എന്ന് ഇന്ത്യൻ എംബസിയിൽ നിന്ന് അവരോട് പറയുകയാണ്. ഒരു ദിവസം ഷഹാനയെ വിളിക്കാതെ ദിവ്യയും റൂംമേറ്റും പുറത്തു പോകുന്നു. അപ്പോഴാണ് ഫൈസലിന്റെ ഇത്ത ഫൈസലിന്റെയും ദിവ്യയുടെയും മാരേജിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി വിളിക്കുന്നത്. എന്നാൽ ഇത്ത സംസാരിക്കുന്നത് ഷഹാനയുടെയും ഫൈസലിന്റെയും മാരേജിന്റെ കാര്യമാണ് എന്ന് തെറ്റിദ്ധരിച്ച് ദിവ്യ കോൾ കട്ടാക്കുകയാണ്. ഇന്ത്യൻ എംബസിയിൽ നിന്ന് ഉമ്മയുടെ ഡീറ്റെയിൽസ് കിട്ടി എന്ന് സലീം ഫൈസലിനോട് പറയുന്നു. അവർ വളരെ സീരിയസ് ആയിട്ട് സംസാരിച്ചിരിക്കുന്നതിന്റെ ഇടയിൽ ദിവ്യയുടെ കോളുകൾ വരുന്നുണ്ട്. എന്നാൽ ആ സംസാരത്തിനിടയിൽ ഫൈസലിന് ദിവ്യയുടെ കോളുകൾ കട്ടാക്കേണ്ടി വരുന്നു. ദിവ്യ പിന്നെയും വിളിക്കുന്നുണ്ടെങ്കിലും അപ്പോഴും ഫൈസൽ കട്ടാക്കുകയാണ്. അപ്പോൾ തന്നെ ഫൈസൽ ഷഹാനയെ വിളിക്കുന്നു. അത് ദിവ്യ കാണുന്നുമുണ്ട്.
ഉമ്മയുടെ ഡീറ്റെയിൽസ് കിട്ടി, നമുക്ക് നാളെ തന്നെ ഉമ്മയെ അന്വേഷിച്ച് പോകാം എന്ന കാര്യം പറയാനായിരിക്കും ഫൈസൽ ഷഹാനയെ വിളിക്കുന്നത്. അത് കഴിഞ്ഞ് ഫൈസൽ ദിവ്യയെയും വിളിക്കുന്നു. നാളെ ഷഹാനയുടെ ഉമ്മയെ അന്വേഷിച്ച് ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്, നീയും കൂടെ വരാമോ എന്ന് ദിവ്യയോട് ചോദിക്കുന്നു. അപ്പോൾ ദിവ്യ ഞാനില്ല, നിങ്ങൾ പോയി എൻജോയ് ചെയ്യൂ എന്ന് പറഞ്ഞ് കോൾ കട്ടാക്കുന്നു. അങ്ങനെ പിറ്റേ ദിവസം ഫൈസലിന് കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഒമാനിയെയും മുജീബിനെയും കൂടെ കൂട്ടി ഷഹാനയും ഫൈസലും ആ ഉമ്മയുടെ സ്ഥലത്തോട്ട് പോവുകയാണ്. പോകുന്ന വഴിയിലെല്ലാം ഫൈസൽ ദിവ്യയെ വിളിക്കുന്നുണ്ടെങ്കിലും ദിവ്യ കോൾ കട്ടാക്കുന്നു. ഷഹാനയുടെ ഉമ്മയാണോ എന്ന് സംശയിക്കുന്ന രണ്ടുപേരുടെ ഡീറ്റെയിൽസ് ആയിരിക്കും കിട്ടിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ആൾ ഷഹാനയുടെ ഉമ്മയല്ല എന്ന് ഷഹാനക്ക് മനസ്സിലാകുന്നു. എന്നാൽ രണ്ടാമത്തെ ആളിൽ പ്രതീക്ഷ അർപ്പിച്ച് ഷഹാന സന്തോഷത്തോടെ ആ വീട്ടിൽ നിന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് മടങ്ങുകയാണ്. അവിടെ വെച്ചും ഫൈസൽ ദിവ്യയെ വിളിക്കുന്നുണ്ടെങ്കിലും അപ്പോഴും ദിവ്യ കോൾ കട്ടാക്കുന്നു. അങ്ങനെ അവർ പിന്നെയും യാത്ര തുടരുന്നു. എന്നാൽ ഇടക്ക് വഴിയിൽ ഒരിടത്ത് വെച്ച് നമുക്ക് ഈ വഴി പോകാം, ഇവിടെ ഒരു സൺസെറ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് മുജീബ് അവരെ നിർബന്ധിക്കുന്നു. ഫൈസൽ ഒരുപാട് എതിർക്കുന്നുണ്ടെങ്കിലും ഒമാനിയും മുജീബിനെ സപ്പോർട്ട് ചെയ്യുന്നു. നല്ല അടിപൊളി സൺസെറ്റാണ്, കണ്ടില്ലെങ്കിൽ അതൊരു വലിയൊരു നഷ്ടമാണ് എന്ന് പറഞ്ഞ് അവർ ആ വഴിയെ തന്നെ എടുക്കുന്നു. എന്നാൽ അവർ ആ സൺസെറ്റ് കാണാൻ വേണ്ടി പോകുന്നത് വിജനമായ ഒരു മരുഭൂമിയുടെ സ്റ്റാർട്ടിംഗ് പ്ലേസിലോട്ടായിരിക്കും. അങ്ങനെ അവർ നാലുപേരും കൂടി ആ സൺസെറ്റ് കാണുന്നു. അപ്പോൾ ഫൈസലിന് ദിവ്യയെ മിസ് ചെയ്യുകയും ദിവ്യയ്ക്ക് ഒരു വോയിസ് നോട്ട് അയക്കുകയും ചെയ്യുന്നു. ഞങ്ങളിപ്പോൾ നല്ലൊരു സൺസെറ്റ് കണ്ടു, നീയും ഇപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് ആശിച്ചു പോകുന്നു. ഷഹാന കൂടെയുള്ളതാണ്, ഞാൻ ഷഹാനോട് അടുക്കുന്നതാണ് നിന്റെ പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലായി. ഷഹാന എനിക്ക് എൻ്റെ സിസ്റ്ററിനെ പോലെ മാത്രമാണ്, എന്നാൽ നീ അങ്ങനെയല്ല, എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് ഫൈസൽ ദിവ്യയോട് അവിടെ വെച്ച് തുറന്നു പറയുകയാണ്. തിരിച്ചു പോകാൻ നേരം ഫൈസൽ ദിവ്യയെ വിളിക്കുന്നുണ്ടെങ്കിലും കോൾ കണക്ട് ആവുന്നില്ല. ഫൈസലിന്റെ ഫോണിൽ മാത്രമല്ല ബാക്കിയുള്ള മൂന്ന് പേരുടെ ഫോണിലും റേഞ്ച് ഉണ്ടാവുകയില്ല. അവർ പിന്നെയും യാത്ര തുടരുന്നു. എന്നാൽ അവർക്ക് വഴിതെറ്റിയ കാര്യവും അവർ കൂടുതൽ മരുഭൂമിയുടെ അകത്തോട്ട് തന്നെയാണ് പോകുന്നത് എന്ന കാര്യവും അവർ മനസ്സിലാക്കിയിരിക്കില്ല. വഴി മനസ്സിലാകാത്തതിനെ തുടർന്ന് നമുക്കിന്ന് കാറിൽ സ്റ്റേ ചെയ്യാം, നാളെ നേരം വെളുത്തിട്ട് പോകാം എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇവർ നാലുപേരും വണ്ടിയിൽ കിടന്നു ഉറങ്ങുന്നു. എന്നാൽ ആ സമയം അതുവഴി ഒട്ടകങ്ങളെ കൊണ്ട് കുറച്ചാളുകൾ പോകുന്നത് അവർ കാണുകയില്ല. അവരെ കണ്ടിരുന്നുവെങ്കിൽ അവരോട് ചോദിച്ച് കറക്റ്റായിട്ടുള്ള സ്ഥലത്തോട്ട് പോകാൻ പറ്റുമായിരിക്കും. എന്നാൽ ആ നാലുപേരും നല്ല ഉറക്കത്തിലായതുകൊണ്ട് ഒട്ടകങ്ങളെയും കൊണ്ടുപോകുന്ന ആളുകളെ അവർ കാണുകയില്ല. പിറ്റേന്ന് നേരം വെളുത്ത് ഫോൺ നോക്കുമ്പോഴും റേഞ്ച് ഒട്ടും തന്നെ ഉണ്ടാവുകയില്ല. എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് വഴിയും കൃത്യമായി അവർക്ക് നിശ്ചയമുണ്ടാവുകയില്ല. എവിടെ നോക്കിയാലും മരുഭൂമി മാത്രമായിരിക്കും അവർ കാണുന്നത്. ഇനി എന്തു ചെയ്യും, നമ്മൾ എങ്ങനെ ഇവിടെ നിന്ന് പുറത്തു പോകും എന്ന് ഫൈസൽ ഒമാനിയോട് ചോദിക്കുന്നു. അപ്പോഴാണ് മുജീബ് വെള്ളമെടുത്ത് മുഖം കഴുകുന്നത്. ഫൈസൽ അത് തടഞ്ഞുകൊണ്ട് വെള്ളം വാങ്ങിക്കുന്നു. ഇവിടെ നിന്ന് എപ്പോൾ എങ്ങനെ പുറത്തു പോകും എന്ന് നമുക്ക് തന്നെ അറിയില്ല. അപ്പോഴാണ് അവൻ ആകെയുള്ള വെള്ളം കൂടി എടുത്ത് മുഖം കഴുകുന്നത്. അങ്ങനെ അവർ പിന്നെയും യാത്ര തുടരുന്നു. ഇതേസമയം ദിവ്യ സാബിക്കയെ വിളിക്കുകയും ഷഹാന ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല, അവർ നാലുപേരെ വിളിച്ചിട്ടും ഫോൺ ഓഫാണ് എന്നാണ് കാണിക്കുന്നതെന്നും ഷഹാന സാബിക്കയോട് പറയുന്നു. എന്നാൽ ഇതേ സമയം മരുഭൂമിയിൽ ആ പൂരി വെയിലത്ത് അവരുടെ കാർ മണലിൽ പൂണ്ടുപോയിട്ടുണ്ടാകും. എത്ര ശ്രമിച്ചിട്ടും അവർക്ക് ആ മണലിൽ നിന്ന് കാർ എടുക്കാൻ പറ്റുന്നുണ്ടാകില്ല.
അവസാനം മുജീബ് അവിടെ തളർന്നു വീഴുകയും ഷഹാന ഓടിപ്പോയി വെള്ളം കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോഴാണ് ഫൈസിക്കും ഒമാനിക്കും പെട്രോൾ കുറവാണെന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. അവരെ കാണാത്തതിനെ തുടർന്ന് സാബിക്കയും സലീമും കൂടി പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുന്നു. കാറിൽ വെച്ച് അപ്പോൾ ഷഹാനക്ക് പീരീഡ്സ് ആകുന്നു. പാഡുണ്ടോ എന്ന് ഫൈസൽ ചോദിക്കുകയും ഞങ്ങൾ മൂന്നുപേരും പുറത്തിറങ്ങി നിൽക്കാം എന്ന് പറഞ്ഞ് അവർ പുറത്തോട്ടിറങ്ങുകയും ചെയ്യുന്നു. ഷഹാന ഇപ്പോൾ ഒരു വെയിലത്ത് അധിക നേരം പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വേണം എന്ന് പറഞ്ഞ് ഫൈസൽ കാറിൽ നിന്നിറങ്ങുന്നു. അങ്ങനെ അവർ പിന്നെയും കാറെടുത്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണ്. ഒരുപാട് നേരം പരിശ്രമിച്ചതിനൊടുവിൽ കാർ മണ്ണിൽ നിന്ന് മുന്നോട്ട് പോവുകയാണ്. വലിയൊരു അപകടത്തിലോട്ടാണ് പോകുന്നത് എന്നറിയാതെ അവർ പിന്നെയും മരുഭൂമിയുടെ ഉള്ളിലോട്ട് തന്നെ പോവുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ അവർ പുറത്തിറങ്ങി ഇരിക്കുമ്പോഴാണ് മുജീബിനെ ഒരു തേൾ വന്ന് കടിക്കുന്നത്. മുജീബ് അത് കണ്ട് പേടിച്ച് ഓടുകയാണ്. ഫൈസൽ മുജീബിന് വേണ്ടി വെള്ളമെടുക്കാൻ പോകുമ്പോൾ ഒമാനി വന്ന് പറയും, ആ തേൾ ഒരു ഡേഞ്ചർ തേളാണ്, എങ്കിൽ മുജീബിന്റെ കാര്യം കുറച്ച് റിസ്ക് ആണ് എന്ന് പറയുന്നു. ഇക്കാര്യം മുജീബിനോട് പറയണ്ട എന്നും അവർ തീരുമാനിക്കുന്നു. ചൂട് സഹിക്കാൻ പറ്റാത്തതിനെ തുടർന്ന് അവർ പിന്നെയും വണ്ടിയിൽ കയറി യാത്ര തുടരുകയാണ്. ഇതേസമയം മുജീബിനെ ഛർദ്ദിക്കാൻ വരികയും മുജീബ് ഇറങ്ങി പുറത്തോട്ടോടുകയും ചെയ്യുന്നു. ഒമാനി വേഗം തന്നെ വെള്ളമെടുക്കാൻ വണ്ടിയിലോട്ട് പോകുന്നു. ഒമാനി വണ്ടിയിൽ പോയി നോക്കുമ്പോഴാണ് അവർക്കിനി കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല എന്ന് മനസ്സിലാകുന്നത്. അവസാനം മുജീബ് ബാഗിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഒരു കുപ്പി മദ്യം കിട്ടുന്നു. മുജീബ് അത് കുടിക്കുകയും മുജീബിന്റെ തളർച്ച മാറുകയും ചെയ്യുന്നു. ഇതേ സമയം മരുഭൂമിക്ക് പുറത്ത് സലീംക്കയും സാബിക്കയും കൂടി അവരെങ്ങോട്ടാണ് പോയതെന്നറിയാതെ അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോഴാണ് ദിവ്യ സാബിക്കയെ വിളിക്കുകയും ഫൈസൽ ഒരു സൺസെറ്റ് കാണാൻ പോയിരുന്നു എന്ന കാര്യം പറയുകയും ചെയ്യുന്നത്. അങ്ങനെ പിന്നെയും രാത്രിയാവുകയാണ്. അവർ പിന്നെയും മരുഭൂമിക്ക് അകത്തോട്ട് തന്നെ പോകുന്നു. ഒരിടയ്ക്ക് വെച്ച് അവരുടെ കാറിലെ പെട്രോൾ തീർന്ന് വണ്ടി ഓഫായി പോവുകയാണ്. സാബിക്ക സൺസെറ്റിന്റെ കാര്യം പോലീസിനോട് പറയുകയും പോലീസ് ആ സൺസെറ്റിലെ C C T V camera പരിശോധിക്കുകയും ചെയ്യുന്നു. അതിൽ അവരുടെ കാർ ആ മരുഭൂമിയിലോട്ട് പോകുന്നതിന്റെ വിഷ്വൽസ് ഉണ്ടാകും. അങ്ങനെ പോലീസ് അവരെ അന്വേഷിച്ച് ആ മരുഭൂമിയിലോട്ട് പോകുന്നു. അവർ നാലുപേർക്കും റേഞ്ച് ഉണ്ടായിരുന്ന ലാസ്റ്റ് ലൊക്കേഷൻ വരെ പോലീസുകാർ അന്വേഷിച്ചെത്തുന്നു. അപ്പോഴാണ് അവിടെ ശക്തമായ മണൽക്കാറ്റ് വരുന്നത്. ഒമാനിയും ഫൈസലും കാറിന് പുറത്തായിരിക്കും. ശക്തമായ മണൽക്കാറ്റ് കൊണ്ട് ഒന്നും കാണാൻ പറ്റാത്തതിനെ തുടർന്ന് പോലീസുകാർ തിരച്ചിൽ നിർത്തി തിരിച്ചു പോവുകയും ചെയ്യുന്നു. അങ്ങനെ പിന്നീട് അവർ വണ്ടിയിലിരുന്ന് ഉറങ്ങുമ്പോൾ ഒമാനിക്ക് മാത്രം ഉറക്കം കിട്ടാതെ പുറത്തു വന്ന് കിടക്കുകയാണ്. അപ്പോഴാണ് ഒമാനിയുടെ ശരീരത്തിലോട്ട് ഒരു വിഷപ്പാമ്പ് വരുന്നത് കാണുന്നത്. ഒമാനി വേഗം തന്നെ പേടിച്ച് കാറിനകത്തോട്ട് തന്നെ പോയിരിക്കുന്നു. പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ ഷഹാനക്ക് കലശലായ ഛർദിൽ വരികയാണ്. കുടിക്കാൻ ഒരു തുള്ളി വെള്ളമില്ലാത്തതിനെ തുടർന്ന് ഒമാനി കാറിലെ ബോണറ്റിൽ നിന്ന് വെള്ളമെടുത്ത് ഷഹാനക്ക് കൊടുക്കുകയും ഷഹാന കുടിക്കുകയും ചെയ്യുന്നു. ഇതേ സമയം പുറത്ത് പോലീസുകാർ ആ മരുഭൂമിയിലെ സ്റ്റാർട്ടിംഗ് പ്ലേസിൽ ഒരു ടെന്റ് അടിക്കുകയും അവരെ രക്ഷപ്പെടുത്താനുള്ള പ്ലാനുകൾ തയ്യാറാക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ പിന്നെയും അവരെക്കുറിച്ചുള്ള അന്വേഷണത്തിന് വേണ്ടി ഹെലികോപ്റ്ററിലും കാറിലുമായി പോലീസുകാർ പോകുന്നു.
ഇതേസമയം കാറിലിരുന്ന ഷഹാന വളരെയധികം വിഷമിക്കുകയും നമ്മളിനി ഇവിടെ നിന്ന് രക്ഷപ്പെടുകയില്ലേ, എൻ്റെ ഉമ്മയെ ഇനി എനിക്ക് കാണാൻ പറ്റുകയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഉമ്മക്ക് വേണ്ടി വാങ്ങിയ പർദ്ദയും കെട്ടിപ്പിടിച്ച് കരയുകയാണ്. എനിക്കെൻ്റെ ഉമ്മയെ അവസാനമായി ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഷഹാന ഒരുപാട് കരയുകയാണ്. വിഷമം സഹിക്കാനാവാതെ ഷഹാന ഉമ്മയുടെ പർദ്ദയെടുത്ത് ആ മരുഭൂമിയിലൂടെ നടക്കുന്നു. ഇതേസമയം പോലീസുകാർ കാര്യമായ അന്വേഷണം തന്നെ നടത്തുന്നുണ്ട്. കാറിലെ പെട്രോൾ തീർന്നതിനെ തുടർന്ന് വേറെ നിവൃത്തിയൊന്നുമില്ലാതെ എങ്ങോട്ടെന്നില്ലാതെ അവർ നടക്കുകയാണ്. പുറത്തെ ടി വിയിലെല്ലാം പ്രധാന ന്യൂസ് ഇതായിരിക്കും. ഷഹാനക്ക് വയറുവേദന സഹിക്കാൻ പറ്റാത്തതിനെ തുടർന്ന് ഫൈസൽ ഷാളെടുത്ത് ഷഹാനയുടെ വയറിൽ കെട്ടിക്കൊടുക്കുന്നു. എന്നിട്ടവർ പിന്നെയും നടത്തം ആരംഭിക്കുകയാണ്. ആ മരുഭൂമിയിലൂടെ അവർ എങ്ങോട്ടെന്നില്ലാതെ നടക്കുകയും കുറച്ചു കഴിഞ്ഞ് ക്ഷീണിച്ച് അവശനായി കിടക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം ദിവ്യ വാർത്തയിലൂടെ കാണുകയാണ്. അപ്പോഴായിരിക്കും ദിവ്യ ഫൈസലിൻ്റെ വോയിസ് നോട്ട് മുഴുവനായും കേൾക്കുന്നത്. ഫൈസൽ പ്രപ്പോസ് ചെയ്തതും ഷഹാനയുടെ കാര്യം പറഞ്ഞതും എല്ലാം അറിയുന്നത് അപ്പോഴായിരിക്കും. അത് കേട്ട് ദിവ്യക്ക് ഒരുപാട് വിഷമമാകുന്നു. ഇതേസമയം ഫൈസൽ മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ തളർന്നു കിടക്കുകയാണ്. അപ്പോൾ ദിവ്യ അടുത്തോട്ട് ഓടി വരുന്നതായി ഫൈസൽ സ്വപ്നം കാണുകയും ചെയ്യുന്നു. അങ്ങനെ അവർ തളർന്ന് അവിടെ കിടക്കുമ്പോഴാണ് ശക്തമായ മണൽക്കാറ്റ് പിന്നെയും വരുന്നത്. ആ മണൽക്കാറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ നാലുപേരും കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. ശക്തമായ മണൽക്കാറ്റിനെ തുടർന്ന് വണ്ടിയിൽ പോയ പോലീസുകാർക്കും മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. അതുകൊണ്ട് ആ ദിവസത്തെ തെരച്ചിൽ അവർ അവിടെ നിർത്തുകയാണ്. അന്ന് രാത്രിയും ശക്തമായ മണൽക്കാറ്റ് വരുന്നു. എന്നാൽ ഇത്തവണ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ല. പിറ്റേന്ന് ഹെലികോപ്റ്ററിൽ പോകുന്ന പൈലറ്റ് അവരുടെ കാർ കണ്ടെത്തുകയും അത് വിളിച്ചു പറയുകയും ചെയ്യുന്നു. അപ്പോൾ തന്നെ ആ ലൊക്കേഷനിലോട്ട് പോലീസുകാർ പോവുകയാണ്. കാർ കണ്ടെത്തിയ വിവരം ദിവ്യയോടും സാബിക്കയോടും സലീമയോടും പറയുന്നു. അത് കേട്ട് അവർക്ക് അത് വലിയൊരു ആശ്വാസമാകുന്നു. അങ്ങനെ ഒടുവിൽ കാറിനടുത്തോട്ട് പോലീസുകാർ എത്തുകയാണ്. അങ്ങനെ അവസാനം ആ പോലീസുകാർ അവരെ കണ്ടെത്തുകയും ചെയ്യുന്നു. എന്നാൽ ഇന്നലെ നടന്ന ശക്തമായ മണൽക്കാറ്റിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ അവരുടെ ബോധമെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അങ്ങനെ പോലീസുകാർ ഫൈസലിനെയും ഷഹാനയെയും മുജീബിനെയും ഒമാനിയെയും ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. അപ്പോഴാണ് അവരെ രക്ഷപ്പെടുത്തിയ പോലീസുകാരൻ പുറത്തോട്ട് വിളിച്ചു പറയുന്നത്, ഈ നാലു പേരിൽ ഒരാളുടെ നില വളരെയധികം ഗുരുതരമാണ്. ഒരാളെ രക്ഷപ്പെടുത്താൻ നമുക്ക് ചിലപ്പോൾ പറ്റിയില്ലെന്ന് വരാം. അത് കേട്ട് അവർ വളരെയധികം വേദനിക്കുകയും ടെൻഷനാവുകയും ചെയ്യുകയാണ്. ഹോസ്പിറ്റലിലോട്ട് പോകുന്നതിനിടയിൽ സലീമിന് ഒരു കോൾ വരികയാണ്. അതിൽ ഒരാൾ മരണപ്പെട്ടെന്ന്. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ എത്തുകയും സലീംക്കയും സാബിക്കയും അകത്ത് കയറി അവരെ കാണുകയും ചെയ്യുന്നു. ഒമാനിയെ കയറി നോക്കുമ്പോൾ ഒമാനിക്ക് ജീവനുണ്ടാകും. മുജീബിനെ നോക്കുമ്പോഴും മുജീബ് അവിടെ ജീവനോടെ ഉണ്ടാകും. ഫൈസലും അവിടെ ജീവനോടെ ഉണ്ടാകും. അതോടെ അവർക്ക് മനസ്സിലാകും മരണപ്പെട്ടത് ഷഹാന ആണെന്ന്. വളരെയധികം വിഷമത്തോടെ അവർ ഷഹാനയെ നോക്കി നിൽക്കുന്നു.
വിവരമറിഞ്ഞ ഭരതേട്ടനും അവിടെ എത്തിയിട്ടുണ്ടാകും. അമ്മയിൽ നിന്ന് തുടക്കം, അത് കഴിഞ്ഞ് അമ്മയിലോട്ട് തന്നെ മടക്കം എന്ന് പറഞ്ഞ് ഭരതേട്ടൻ അവിടെ നിന്ന് പോവുകയാണ്. ഷഹാനയുടെ വീട്ടിലോട്ട് കാര്യങ്ങൾ വിളിച്ചു പറയാൻ വേണ്ടി വീട്ടുകാരുടെ നമ്പർ അവർ ഫോണിൽ നോക്കുന്നു. എന്നാൽ അത് ഫിംഗർ ലോക്കായിരിക്കും. അപ്പോഴാണ് ഷഹാനയുടെ ഫോണിൽ നിന്ന് ഡെലിവേർഡായ മെസ്സേജ് ദിവ്യയ്ക്ക് കിട്ടുന്നത്. ദിവ്യ അതുമായി ഉടൻ തന്നെ പുറത്തോട്ട് പോകുന്നു. അതിൽ ഷഹാന ദിവ്യയ്ക്ക് അയച്ച വോയിസ് നോട്ടായിരിക്കും. ഞാൻ ഇവിടെ നിന്ന് രക്ഷപ്പെടുമോ ഇല്ലയോ എന്നറിയില്ല. എനിക്ക് ദിവ്യ എൻ്റെ സഹോദരിയെ പോലെയാണ്. ഫൈസലിക്ക ദിവ്യയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നായിരിക്കും ആ വോയിസിലുണ്ടാവുന്നത്. അത് കേട്ട് ദിവ്യ ഒരുപാട് കരയുന്നു. എന്നാൽ അവർ അന്വേഷിച്ചു പോകാനിരുന്ന ആ വീട്ടിൽ തന്നെയുള്ള സ്ത്രീയായിരിക്കും ഷഹാനയുടെ ഉമ്മ. ആ ഉമ്മ തൻ്റെ മകൾ തന്നെ അന്വേഷിച്ചു വന്നതും മരണപ്പെട്ടതുമൊന്നും അറിയുന്നില്ല. അങ്ങനെ റിയൽ ലൈഫിൽ നടന്ന ഈ ഇൻസിഡൻസിൻ്റെ ന്യൂസ് കട്ടിംഗ് കാണിച്ചുകൊണ്ട് ഈ ചിത്രം ഇവിടെ അവസാനിക്കുകയാണ്. ലൈക്കും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.